നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാൻ ഒരു അത്യാവശ്യ കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കാം, പക്ഷേ എങ്കിലും എല്ലാവരുടെയും ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു രജിസ്റ്റേർഡ് പോസ്റ്റ് ലഭിക്കുകയുണ്ടായി. സാധാരണ ഇന്ത്യൻ പോസ്റ്റ്, നമ്മുടെ ഇന്ത്യൻ പോസ്റ്റിൽ പോസ്റ്റ്മാൻ കൊണ്ടുതന്ന് നമ്മൾ സൈൻ ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്തത്. അതാണ് ഈ ലെറ്റർ. ഇത് പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും ഇപ്പം ഈ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്ന ആൾക്കാരാണ്. ഒരുപാട് സൈറ്റുകളുണ്ടല്ലോ, ആമസോണ്, ഫ്ലിപ്കാർട്ട്, നാപ്റ്റോള്, സ്നാപ്ഡീല്, അങ്ങനെ ഒരുപാട് ഇതിൽ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ വരുത്തണം. അപ്പോൾ അവരുടെ നിന്ന് ഇത് നമുക്ക് വന്നത് സ്നാപ്ഡീലിൽ നിന്നാണ് ഈ ഒരു കത്ത്. ഇത് നമ്മൾ വല്ല രജിസ്റ്റേർഡ് ആയിരിക്കുമല്ലോ, എന്തായിരിക്കും, കാരണം ഫ്രം അഡ്രസ്സൊക്കെ ഉണ്ട്. ഒരു അക്ബർ അലി എന്നും പറഞ്ഞ് ഫ്രം അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിൻകോഡും അവരുടെ മറ്റേ ഡീറ്റെയിൽസൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ലെറ്റർ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലെറ്റർ എടുത്ത് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഒരു കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞ് നമുക്കൊരു ഇത് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പ്രൈസ് കൂപ്പണുണ്ട്. ഈ കൂപ്പണ് നമ്മൾ സ്ക്രാച്ച് ചെയ്യുക. 45 പേരെ ഇവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു വിന്നർ നിങ്ങളാണ്. നിങ്ങളുടെ സമ്മാനം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ സ്ക്രാച്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഇത് സ്ക്രാച്ച് ചെയ്തപ്പോൾ കണ്ടത് 8,75,000 rupees win, 8,75,000 രൂപ നമുക്ക് പ്രൈസ് അടിച്ചിരിക്കുന്നു എന്നാണ്. പിന്നീട് അവർ ചോദിച്ചേക്കണേ, അതിനകത്ത് ഒരുപാട് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ലെറ്ററിൽ. ഇതിനകത്ത് പിന്നീട് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ വാട്സാപ്പാണ്. വാട്സാപ്പിലെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് വേറൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാനും പറഞ്ഞിരുന്നു. ഈ നമ്മൾ ഇതിനകത്ത് പിന്നെ നോക്കണം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെയാണ് ഈ കാണുന്നത്. അക്കൗണ്ട് ഡീറ്റെയിൽസ്, പിന്നെ Aadhaar number, PAN card number, ബാങ്കിൻ്റെ IFSC code, അങ്ങനെയുള്ള എല്ലാ വിശദ വിവരങ്ങളും ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അറിയാം, കാരണം 8,75,000 രൂപ ഒരു കമ്പനി ആകപ്പാടെ നമ്മൾ വളരെ ഏറ്റവും ചീപ്പായിട്ടുള്ള സാധനങ്ങളാണല്ലോ ഓൺലൈൻ. ചീപ്പായിട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഇവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് നമുക്ക് നല്ല സാധനങ്ങൾ വാങ്ങിക്കാം എന്നുള്ള രീതിയിലാണ് വാങ്ങിക്കുന്നത്. അപ്പം ഈ ഇത്രയും വലിയ ബിസിനസ്സൊന്നും നമ്മൾ നടത്താറില്ല. എങ്കിലും ഈ 8,75,000 രൂപ നമുക്കിവർ തരണമെങ്കിൽ ആ കമ്പനി ഭയങ്കര നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു മൊബൈൽ നമ്പർ ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഈ മൊബൈൽ നമ്പറിൽ നമ്മൾ വിളിച്ചു. അപ്പോൾ ഞാൻ ഈ മൊബൈൽ നമ്പർ വിളിക്കുമ്പം രണ്ട് കാര്യമാണ് ഉദ്ദേശിച്ചത്. ഒന്നില്ലെങ്കിൽ കോൾ എടുക്കത്തില്ല, അല്ലെങ്കിൽ കോൾ എടുക്കുവാണെങ്കിൽ എന്തെങ്കിലും ഹിന്ദിയോ മറ്റ് അതർ ലാംഗ്വേജ് ആയിരിക്കും ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരോടൊന്ന് സംസാരിക്കാം എന്ന് കരുതി നമ്മൾ വിളിച്ചപ്പോഴത്തേക്കുമാണ്, അതാണ് ഞാനിപ്പോൾ കൂടുതലും ഇത് ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാരണം. ഈ 7319360358 എന്ന നമ്പറിൽ വിളിച്ചപ്പോൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു മലയാളിയാണ് ഈ ഫോൺ എടുത്തത്. അദ്ദേഹം വളരെ കാര്യമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന പോലെ രജിസ്റ്റേർഡ് ലെറ്റർ കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ സ്നാപ്ഡീലിൻ്റെ ഒരു വിന്ന് ആയെന്നുള്ള ഒരു രീതിയിലാണ്. പിന്നെ അതിനകത്ത് കുറേ കൺഗ്രാലേഷൻസ് ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്യട്ടെ, ഇതിനകത്തൊരു കോഡുണ്ട്, ആ കോഡൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഏത് കോഡ്? ഈ നമുക്ക് ഈ പ്രൈസിൻ്റെ കൂടെ ഒരു പ്രൈസിൻ്റെ ഒരു കോഡുണ്ട്, ആ കോഡൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നും അതിനകത്ത് വരാനില്ല, അതുകൊണ്ട് ഈ കോഡ് പറഞ്ഞു. ഈ കോഡ് പറഞ്ഞപ്പോഴത്തേക്കും ഉടനെ തന്നെ അദ്ദേഹം വളരെ കാര്യമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി കൺഗ്രാലേഷൻ സാർ, പിന്നെ നമ്മുടെ കമ്പനിയുടെ നിങ്ങൾക്ക് ഇത്രയും വിൻ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് 24 to 48 hours, ഈ 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഇവിടുന്ന് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യും. ഇതിനകത്ത് മറ്റ് ടാക്സുകളോ ഒന്നും തന്നെയില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ആ ഫോമിൽ അവർ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ മതി. പിന്നെ ആ വാട്സാപ്പ് നമ്പറിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് അയക്കുവാണെങ്കിൽ വളരെയേറെ നമുക്ക് വെരിഫിക്കേഷൻ വളരെ ക്ലിയറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ വെരിഫിക്കേഷന് ക്ലിയറാണ്, ഇത് പറഞ്ഞല്ലോ കാര്യങ്ങൾ, വെരിഫിക്കേഷനൊക്കെ ഇതാണ്. ഇത് ചോദിച്ചപ്പോഴത്തേന് അവർ ഉടനെ തന്നെ പറഞ്ഞു, നമ്മൾ വെരിഫിക്കേഷന് വേണ്ടിയിട്ടൊരു കോഡ് വരും, ആ കോഡൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി എന്ന് ആണ് പറഞ്ഞു. ഇത്രയും കേട്ടപ്പം തന്നെ നമുക്ക് കാര്യങ്ങളുടെ ആ ഒരു ഇത് മനസ്സിലായില്ലേ. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് അതിനകത്തുനിന്ന് പിന്നൊരു വെരിഫിക്കേഷൻ ഇപ്പോൾ OTP ആണ്, ആ ഒരു കോഡും കൂടെ വരുമ്പോഴത്തേക്ക് അത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലൊന്നും വലിയ ബാലൻസൊന്നും അധികം ഉണ്ടാകത്തില്ല. എങ്കിലും നല്ല ഒരു ബാലൻസുള്ള ഒരാളാണ് ഇതേപോലെ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് ഇങ്ങനൊരു ലെറ്റർ വന്നു. ചിലപ്പോൾ ലേഡീസ് ആയിരിക്കാം, ഇപ്പോൾ എല്ലാവർക്കും നല്ല നോളജ് ആയിരിക്കും. എങ്കിലും ഞാൻ പറയും, ഇതേ രീതിയിലൊരു ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവർ പറയുവാണ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടൊരു കോഡ് വരിക എന്ന് പറഞ്ഞാൽ, ആ കോഡ് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഇത് പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടായിരുന്നെങ്കിൽ അത് പോകും. പക്ഷെ ഇവരൊക്കെ ഇത് ആരാ നിയന്ത്രിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അതും ഇപ്പം മലയാളിയാണ്, മലയാളം സംസാരിക്കുന്ന ആളാണ് ഈ ടെലിഫോൺ നമ്പർ വെച്ച് പറഞ്ഞത്. എന്തായാലും ഈ ഫോൺ നമ്പർ ഇതെല്ലാം കൂടെ നമ്മൾ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ഒരു കാര്യം കൂടി നമ്മുടെ പ്രിയ കൂട്ടുകാരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. സ്നാപ്ഡീൽ അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങൾ ഇവരാരും തന്നെ ഇങ്ങനെ ഒരിക്കലും ഇത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അവരിങ്ങനെ ഒരു പ്രൈസൊക്കെ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മളെ പേഴ്സണലായിട്ട് ഇൻഫോം ചെയ്യും. അത് അങ്ങനെയൊന്നും ഇതുവരെ വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇപ്പോൾ ഒരു ഇതാൾ ക്യാഷൊക്കെ കൊടുക്കുന്നവർക്ക് അത് അതിൻ്റേതായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ യാദൃശ്ചികമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അത് അതിൻ്റേതായിട്ടുള്ള അവജ്ഞയോടുകൂടി തള്ളിക്കളയണമെന്ന് മാത്രമാണ് പറയുന്നത്. നമസ്തേ.